പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 9600 രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 5000 രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് സ്ഥലം കാസർഗോഡ് ഉദുമ. വില ചോദിക്കുന്നത് 9250. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 9250 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 5000 രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടമൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 4700. സ്ഥലം ഉദുമ, കാസർഗോഡ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 9000 രൂപ. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. വില ചോദിക്കുന്നത് 6200 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടി നല്ല തീറ്റയും കുടിയും ഒക്കെ ഉള്ളതാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 6200 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് 1 വയസ്സ് പ്രായമുണ്ട്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിനെ വളർത്താനും ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താനും അനുയോജ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 14,800. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള നല്ല ചെവിനീറക്കമൊക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 14,800 ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്.
3.5 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും കാൽപ്പൊക്കമൊക്കെയുള്ള നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,800. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,800. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ മലബാറി ആടും അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളോ ആയിട്ടുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. 9 മാസം പ്രായം. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,300. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,300ആണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 19 മാസം ആയ ഡബിൾ കളർ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം നിലമ്പൂർ കരുളായി. ഇതിന്റെ ബോഡി വെയ്റ്റ് 70 കിലോയുണ്ട്. ഇത് നല്ല ആരോഗ്യമുള്ള നല്ല ഭംഗിയുള്ള മുട്ടനാണ്. സാധുവാണ്, ഇടിക്കില്ല. ഇതിന് വില ചോദിക്കുന്നത് 34,000 രൂപയാണ്. നല്ല തീറ്റയും കുടിയുണ്ട്, നല്ല ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താൻ നല്ലതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 34,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. സ്ഥലം മാവൂർ, കോഴിക്കോട് ജില്ല. നല്ല തീറ്റയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. സ്ഥലം മാവൂർ, കോഴിക്കോട്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു മലബാറി ആടും അതിന്റെ 2.5 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,200 രൂപ. 13,200. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടന്മാരാണിവ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് 17,800. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 17,800. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്ന തള്ളയാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഒരാഴ്ച ആയിട്ടുള്ളൂ പ്രസവം കഴിഞ്ഞിട്ട്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 9,500. സ്ഥലം ഉദുമ, കാസർഗോഡ് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു. ഈ വീഡിയോയിൽ കാണുന്ന 10 മുട്ടയിടുന്ന കന്നിപ്പിടകൾ, നാടൻ കന്നിപ്പിടകൾ വിൽപ്പനയ്ക്ക്. ഒരു പീസിന് 400 രൂപ നിരക്കിൽ കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാല. ഈ വീഡിയോയിൽ കാണുന്ന നല്ല 3 മലബാറി പിടക്കുട്ടികൾ വളർത്താൻ അനുയോജ്യമാണ്. 3-3.5 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കുടിയും. വില ചോദിക്കുന്നത് ഒരെണ്ണത്തിന് 3999. മൂന്നിനും കൂടി 11,900 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഉഷാറായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികളാണിവ. അത്യാവശ്യം നല്ല വളർച്ചയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 11,900. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ബീറ്റൽ മുട്ടൻകുട്ടി 2 മാസം പ്രായമാകുന്നു. പാൽ കൊടുത്ത് വളർത്താൻ കഴിയുന്നവർക്ക് അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 5250 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള നല്ല പേരൻസിന്റെ കുട്ടിയാണിത്. നല്ല പാലുള്ള ആടിന്റെ കുട്ടിയാണ്. ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 5250 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. 4 മാസം നിറച്ചെന. ഇതിന്റെ വില ചോദിക്കുന്നത് 9500 രൂപ. വില ഫിക്സഡ് ആണ്, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 9500. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം, 10 കിലോ മീറ്റ് കിട്ടുന്ന മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 8999 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 8999 രൂപ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.